ഹലോ, ഇതാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടും ഈവനിങ് സ്നാക്ക് റെസിപ്പീസൊക്കെ ആയിട്ടാണ് ഞാൻ വരുന്നത്. ഇന്ന് ഞാൻ ഒരു എന്താ പറയുക, നമുക്ക് ലഞ്ചിന് വേണ്ടിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, എൻ്റെ what I eat in a day കണ്ടവർക്കറിയാം, ആ വീഡിയോയിൽ ഈ ഒരു കറി എന്ന് പറയുന്നത് ലഞ്ചിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണേലും നമ്മുടെ റെസിപ്പി റെസിപ്പിയിലേക്ക് കയറാം. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഞാൻ ഒരു പാൻ എടുത്തു. ആ പാനിലേക്ക് ഒരു രണ്ട് മൂന്ന് മുരിങ്ങക്കോലും ഒരു രണ്ട് തക്കാളിയും മൂന്നാല് പച്ചമുളകും നീളത്തിൽ കട്ട് ചെയ്തിട്ട് ആ ഒരു പാത്രത്തിലേക്ക് വെച്ചു. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ടു. പിന്നെ കുറച്ച് നമ്മുടെ ചെമ്മീനുണ്ടല്ലോ, കുറച്ച് ചെമ്മീനും കൂടി അതിലേക്ക് ഇട്ടു. അപ്പോൾ നമ്മൾ ഇന്ന് റെഡിയാക്കുന്നത് നമ്മുടെ തക്കാളി മുരിങ്ങക്കോൽ ചെമ്മീൻ ഒഴിച്ചുകറിയാണ്. തേങ്ങ ഒക്കെ ചേർത്തിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒഴിച്ചുകറി. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു വെജിറ്റബിൾസ് ഒന്ന് വെജിറ്റബിൾസും അതുപോലെ തന്നെ പ്രോൺസും വേവേണ്ട താമസം, ബാക്കി വേറെ പ്രത്യേകിച്ച് ഒരുപാടൊന്നുമില്ല. പിന്നെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കുറച്ച് കൂടുതൽ തേങ്ങ എടുക്കുകയാണ്. തേങ്ങ ഒക്കെ കുറച്ച് കൂടുതൽ തേങ്ങ കൂടുതൽ ചേർക്കുന്നിടത്തോളം കൂടുതൽ ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് നമ്മളിതാ കുറച്ചും കൂടെയൊക്കെ തേങ്ങ എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഫ്രഷായിട്ട് ഫ്രഷായിട്ട് ചിരവിയ തേങ്ങ എന്ന് പറയുന്നത് ഇതുപോലെ ബോക്സിലായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ഇവിടെ തേങ്ങ ചുരണ്ടി ചിരവി എടുക്കാനുള്ള ഫെസിലിറ്റീസ് സൗകര്യങ്ങളൊക്കെ നമുക്ക് വളരെ കുറവാണ്. ചിരവ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കില്ല. ഇതെന്ന് പറയുമ്പോഴത്തേനും റെഡിമെയ്ഡായിട്ട് നമ്മൾ ഫ്രഷ് തേങ്ങ ചുരണ്ടിയത് വാങ്ങിക്കുകയാണ്. പിന്നെ അതിലേക്ക് രണ്ട് മൂന്ന് കൊച്ചുള്ളി ഇട്ടു. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കിട്ടാനായിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരയണം കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് കിട്ടാനായിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ചു. ഇനി നമ്മൾ കുറച്ച് കൂടുതൽ നേരം നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടണം. പിന്നെ ചിലർ ഇതിലേക്ക് ജീരകം ഇടാറുണ്ട്, ചെറു ജീരകം ഇടാറുണ്ട്. എനിക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഈ ഒരു എന്താണ് തേങ്ങ, അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, ഉള്ളി, ഇത്രയും ഐറ്റംസ് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. വേറെ എക്സ്ട്രാ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ വളരെ ഈസി ആയിട്ട്, അപ്പോൾ ഈ ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പി എന്ന് പറയുന്നത് ഇൻഗ്രീഡിയൻസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല രീതിയിലും മാറ്റം ഉണ്ടായിരിക്കും. പക്ഷേ ഞാൻ പല രീതിയിൽ വെച്ച് നോക്കി എനിക്ക് ഏറ്റവും ടേസ്റ്റി ആയിട്ട് തോന്നിയ ഒരു റെസിപ്പി എന്ന് പറയുന്നത് ഇതാണ്. ടേസ്റ്റ് മാത്രമല്ല, വളരെ ഈസിയാണ്, വളരെ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണിതെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ആ ഒരു മുരിങ്ങയ്ക്കായും അതുപോലെ തന്നെ നമ്മുടെ ടൊമാറ്റോയും പ്രോൺസും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ടുള്ള എന്താണ് മുളക്, പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനൊരു മൂന്ന് നാല് പച്ചമുളക് ആണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ എരിവ് കുറച്ചും കൂടെ കൂടുതലായിട്ട് മുന്നിൽ നിൽക്കണം എന്നുള്ളവർക്ക് കൂടുതൽ പച്ചമുളക് കീറി ഇടാം. അപ്പോൾ ദാ ഞാൻ അതിന് ശേഷം നമ്മുടെ ദാ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ആ തേങ്ങ, ഉള്ളി, അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയുടെ ആ ഒരു മിക്സ് അതും കൂടെ ചേർത്തിട്ട് ഞാനിതാ ഒന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇനി ഒരുപാട് തിളപ്പിക്കരുത് കേട്ടോ. നാം തേങ്ങ ചേർത്തതിന് ശേഷം ഒന്ന് ചൂടായാലും മതി. അപ്പോൾ വെജിറ്റബിൾസ് ഓൾറെഡി വെന്ത് കിടക്കുകയാണ്, പ്രോൺസും ഓൾറെഡി വെന്ത് കിടക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഓഫാക്കാം. എന്താണെന്ന് വെച്ചാൽ തിളപ്പിക്കരുത്. തിളപ്പിച്ച് കഴിഞ്ഞാൽ ഈ ടേസ്റ്റ് ഒഴിച്ച് കറിയുടെ രുചിയെ മാറും. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒഴിച്ച് കറിയുടെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ്. ഇങ്ങനെ എടുത്ത് കൂട്ടാം കേട്ടോ. ഇങ്ങനെ കൂട്ടേണ്ടവർക്ക് ഇങ്ങനെ കൂട്ടാം. കറി ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ടേസ്റ്റ് കൂട്ടാനായിട്ട് നമ്മൾ താളിച്ചൂറ്റാൻ പോവാണ്. അപ്പോൾ വേറൊരു പാനിലേക്ക് ആവശ്യത്തിന് കൊക്കനട്ട് ഓയിൽ ഒഴിച്ചു. കൊക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഇതാ നമ്മൾ കടുക് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പില ചേർക്കുന്നുണ്ട്, വറ്റൽമുളക് ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ കൊച്ചുള്ളി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ ഗാർലിക് ചേർക്കേണ്ടവർക്ക് ഗാർലിക് ചേർക്കാം. ഓരോരുത്തർക്കും നമുക്ക് താളിച്ചൂറ്റുമ്പോഴത്തേനും ടേസ്റ്റി ആയിട്ട് ഉള്ള ഐറ്റംസൊക്കെ, ഇപ്പോൾ പ്രോൺസൊക്കെ വയറിന്, പ്രോൺസ് കഴിച്ചാൽ വയറിനൊക്കെ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതൽ ഗാർലിക് എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം വേവിക്കാൻ വെച്ചല്ലോ ആ കൂട്ടത്തിലും കുറച്ച് ഗാർലിക് പൊളിച്ചിടുക. പിന്നെ താളിക്കുന്ന സമയത്തും ഒക്കെ എക്സ്ട്രാ ഗാർലിക് ആഡ് ചെയ്തോളുക. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രോൺസ് കൂട്ടുമ്പോൾ വയറിന് എന്തെങ്കിലും സ്റ്റൊമക്ക് അപ്സെറ്റ് അപ്സെറ്റോ അതുപോലെ തന്നെ ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിൽ ആ ഗാർലിക് കഴിക്കുന്നതോടുകൂടി അത് മാറിക്കോളും. അപ്പോൾ അത് നമ്മൾ താളിച്ചൂറ്റലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ താളിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ വറ്റൽ മുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ നല്ല നല്ലൊരു സൂപ്പർ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. നമ്മുടെ ആ കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൊച്ചുള്ളിയും ഒക്കെ ഒന്ന് മൂത്ത് വരുന്ന ആ ഒരു സ്മെല്ലുണ്ടല്ലോ, നല്ല അടിപൊളി സ്മെല്ല്. അതിന് ശേഷം നമ്മളിത് ഇതിലേക്ക് ഊറ്റുകയാണ് കേട്ടോ. ഊറ്റിയതിന് ശേഷം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുക്കണ്ട. ഒരു ഫൈവ് മിനിറ്റ്സ് ഞാൻ അടച്ചു വെച്ചു, അനങ്ങ അനക്കാതെ അടച്ചു വെച്ചു. അതിന് ശേഷം നമ്മൾ സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുന്നെയാണ് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം മിക്സ് ചെയ്തിട്ട് ഒന്ന് യോജിപ്പിച്ചെടുത്തു. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ കഴിഞ്ഞ ദിവസത്തെ എന്താണ് ലഞ്ചിൻ്റെ ഒരു സ്പെഷ്യലായിട്ട് ഞാൻ റെഡിയാക്കിയ മുരിങ്ങക്ക തക്കാളി ചെമ്മീൻ ഒഴിച്ചു കറി എന്ന് പറയുന്നത്. വളരെ ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു ഒരു പാടുമില്ല. നമ്മുടെ കയ്യിൽ കുറച്ച് തക്കാളിയും അതുപോലെ തന്നെ കുറച്ച് എന്താ മുരിങ്ങക്കായും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാം. പിന്നെ ഈ ഒരു സെയിം കറി എന്ന് പറയുന്നത് പ്രോൺസ് ഇടണം എന്ന് ഒരു നിർബന്ധവും ഇല്ല. പിന്നെ പ്രോൺസ് പച്ച പ്രോൺസ് ഉണ്ടെങ്കിൽ ഇട്ടോളുക, കറിയുടെ ടേസ്റ്റ് കൂടുന്നതാണ്. അല്ലെങ്കിൽ ഉണക്കച്ചെമ്മീനുണ്ടല്ലോ, ഉണക്കച്ചെമ്മീനുണ്ടെങ്കിൽ അതും ഇതുപോലെ ഇട്ട് കൊടുത്താലും മതി. പിന്നെ പ്രോൺസും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർ ഈ മുരിങ്ങയ്ക്കായും തക്കാളിയും മാത്രം കൊണ്ട് ഈ ഒഴിച്ചുകറി റെഡിയാക്കുക. ഭയങ്കര ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ വെക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. പിന്നെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട കേട്ടോ. ഒരു പപ്പടം പൊരിച്ചതുണ്ടെങ്കിൽ ഈ ഒരു കറിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റ് നന്നായിട്ട് ആസ്വദിച്ച് ചോറ് കഴിക്കാം. അപ്പോൾ എൻ്റെ ഒരു ഈസി ആയിട്ടുള്ള ഈ ഒരു ലഞ്ച് സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ കാണുക. കംപ്ലീറ്റ് ആയിട്ട് കണ്ടതിന് ശേഷം ഈ ഒരു ഈസി റെസിപ്പി എന്ന് പറയുന്നത് മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ വീക്കെൻഡൊക്കെയാണല്ലോ, അപ്പോൾ ട്രൈ ചെയ്യുക, കഴിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank.